പ്രിയപ്പെട്ട എല്ലാവർക്കും നമസ്കാരം. അഗ്രോവിഷനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടൊക്കെ തന്നെ ഇരിക്കുന്നെന്ന് വിചാരിക്കുന്നു. പിന്നെ ഞാനിന്ന് പറയുന്നത് ചക്കയെക്കുറിച്ചാണ്. ചില നാട്ടിലൊക്കെ ധാരാളം ചക്കകളുണ്ട്. ഈ ആലപ്പുഴ ദേശത്തും ചക്കയും പ്ലാവൊക്കെ ഉണ്ട്. എന്നിരുന്നാലും നമുക്കൊക്കെ വല്ലപ്പോഴുമൊക്കെ ചക്ക കിട്ടത്തുള്ളൂ. ഞങ്ങളുടെ പറമ്പിൽ ചക്കയൊന്നുമില്ല. കുടുംബ വീട്ടിലുണ്ട്, അവിടെ നിന്ന് ഇടയ്ക്കൊക്കെ ചക്ക കിട്ടും. പക്ഷേ ഇന്ന് എല്ലാവർക്കും വലിയ താല്പര്യമാണ് ചക്കയോട്. എനിക്ക് അന്നും ഇന്നും എല്ലാം ചക്ക ഇഷ്ടമാണ്. ചക്ക എടുക്കാനും എനിക്ക് എളുപ്പമാണ്. ഞാൻ തന്നെയാണ് എൻ്റെ വീട്ടിൽ ചക്ക ഒക്കെ എടുക്കുന്നത്. പക്ഷേ അതൊന്നും ആർക്കും വേണ്ട. പഴയ കാലത്ത് ചക്കയെന്ന് പറയുമ്പോൾ വളരെ പുച്ഛമാണ്. വറക്കാൻ മാത്രം എടുക്കും, അല്ലേ പഴുത്ത വരിക്കച്ചക്ക ഒക്കെ എടുത്ത് വരട്ടി വെക്കും, അതെടുത്ത് അടയൊക്കെ ഉണ്ടാക്കും. ചക്ക കൊണ്ട് ധാരാളം വിഭവങ്ങളുണ്ടാക്കാം അല്ലേ? ചക്കയുടെ മുള്ള് മാത്രമേ കളയാനുള്ളൂ. അപ്പം ഞങ്ങൾക്ക് വല്ലപ്പോഴും ഒരു ചക്ക കിട്ടുവാണെങ്കിൽ അതൊന്നും കളയത്തില്ല. മുള്ള് മാത്രം ചെത്തി കളഞ്ഞിട്ട് മടലും എടുക്കും, ചക്കക്കുരു എടുക്കും. ചകണി പിന്നെ അങ്ങനെ എടുക്കത്തില്ല, എന്നാലും അത് തോരൻ വെക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ട്. ചക്കയൊക്കെ എടുക്കും, ചക്ക അടയുണ്ടാക്കാം, പഴുത്ത് കഴിയുമ്പം ചക്ക പായസം പ്രഥമനുണ്ടാക്കാം. അതുപോലെ ചക്ക ഉണക്കി പൊടിച്ച് പൗഡറാക്കിയിട്ട് അടയുണ്ടാക്കുകയോ പുട്ടുണ്ടാക്കുകയോ അങ്ങനെയൊക്കെയുള്ള പലഹാരങ്ങളിലൊക്കെ ചക്ക എടുക്കാം. പച്ചയ്ക്ക് വേവിക്കാം അല്ലേ? അതിൻ്റെ പിന്നെ മടലവിയൽ വെക്കാം, ചകണി തോരൻ വെക്കാം. പാട വരെ ഈ ബജ്ജി ഉണ്ടാക്കുന്ന പോലെ വറുത്ത് കോരി എടുക്കും. അതുപോലെ തന്നെ പഴുത്ത ചക്ക ബജ്ജി ഉണ്ടാക്കാനും നല്ലതാണ്. അങ്ങനെ ചക്ക കൊണ്ട് ഒട്ടനവധി വിഭവങ്ങൾ നമുക്കുണ്ടാക്കാൻ പറ്റും അല്ലേ? പക്ഷേ ഇന്ന് നമ്മൾ പ്രമേഹത്തിനാണ് ചക്ക ഏറ്റവും നല്ലതാണ്. നന്നായിട്ട് ഫൈബർ ഫുഡാണ്, നാരുകളടങ്ങിയ ഭക്ഷണമാണ്. അത് ശരീരത്തിൻ്റെ ദഹന പ്രക്രിയയ്ക്ക് തന്നെ നല്ലതാണ്. ക്യാൻസറിനെ ചെറുക്കാൻ ചക്ക നല്ലതാണ്. അങ്ങനെയൊക്കെ പുതിയ പുതിയ പഠനങ്ങളും കണ്ടെത്തലുകളും വന്നപ്പോഴത്തേക്കിന് ചക്കയുടെ പ്രാധാന്യം കൂടി. എല്ലാവരും നല്ല വിലയാണെങ്കിലും വാങ്ങിക്കും. ഇവിടെ മാർക്കറ്റിലും വഴിയരികിലുമൊക്കെ ചക്കയുണ്ട്. കിലോയ്ക്ക് മുപ്പത് ഇരുപത്തഞ്ച് രൂപയൊക്കെയാണ് ചക്കയുടെ വില. അപ്പം ഞങ്ങളുമൊക്കെ ഇടയ്ക്ക് വാങ്ങിക്കാറുണ്ട്. പിന്നെ ഇതുപോലെ അപൂർവം നമുക്ക് ചക്കകൾ കിഴക്കൻ നാട്ടിൽ നിന്നൊക്കെ കിട്ടാറുണ്ട്. ഹസ്ബൻഡിന് വളത്തിൻ്റെ മാർക്കറ്റിംഗ് ആയതുകൊണ്ട് അത് അവരുടെ സപ്ലൈ ഒക്കെ കഴിയുമ്പം തിരിച്ച് വരുമ്പം ചക്കയൊക്കെ ഇട്ടുകൊണ്ട് വരും. അയലത്തൊക്കെയുള്ള ആൾക്കാർക്ക് കൊടുക്കും. നമുക്ക് അത്യാവശ്യം ചക്ക എടുത്തിട്ട് ബാക്കി എല്ലാവർക്കും കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ എന്ത് പറഞ്ഞാലും ചക്ക വളരെയധികം ഗുണമുള്ളതാണ്. നിങ്ങളാരും കളയരുത്. നല്ല വെയിലുള്ള സമയത്ത് പറമ്പിൽ ചക്കയുണ്ടെങ്കിൽ വെട്ടിയിട്ട് അത് അരിഞ്ഞുണക്കി വെക്കണം. ഉണക്കി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ആവശ്യമുള്ള സമയത്ത് ഇച്ചിരി ചൂടുവെള്ളത്തിലിട്ടാൽ ഈ പച്ചച്ചക്ക നമ്മൾ വേവിക്കുന്ന പോലെ തന്നെ നമുക്ക് വേവിച്ചെടുക്കാനും പറ്റും. അപ്പോൾ അങ്ങനെ ചക്കയും കൊണ്ട് പല വിധത്തിലുള്ള വിഭവങ്ങളൊക്കെ ഉണ്ടാക്കാം. ചക്കപ്പഴം കൊണ്ട് സ്ക്വാഷ് ഉണ്ടാക്കാം. അപ്പോൾ അതൊക്കെ എല്ലാവരും വീട്ടിലുണ്ടാക്കി വെക്കുക. നല്ല ഹൈജീനിക്കായിട്ടുള്ള അന്തരീക്ഷത്തിൽ വേണം നമ്മൾ ചക്ക എടുക്കാൻ. അപ്പം എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് എൻ്റെ ചാനലൊക്കെ എല്ലാവരും കാണണം, കമൻറ്റൊക്കെ നിങ്ങളിടണം. കമൻറ്റ് വളരെ കുറവാണ് എൻ്റെ വീഡിയോയ്ക്ക് വരുന്നത്, എന്താണെന്ന് അറിയത്തില്ല. അപ്പോൾ ഓക്കെ.